ഇതാണ് എൻ്റെ ചോദ്യം മനുഷ്യനെ സംബന്ധിച്ച് ജിന്നു ജിന്നുകൾ അദൃശ്യവും അഭൗതികവുമാണ് എങ്കിൽ അവയോടുള്ള ചോദ്യം അതിൽ മുസ്ലിം ജിന്നിനോട് ഉള്ള ചോദ്യം വസീരത്ത് ഷിർക്കാകുന്ന ഒരു സഹായമാണ് എങ്കിൽ അത് എന്താണ് അതിൻ്റെ പ്രമാണം മുസ്ലിം ജിന്നിനോട് വസീരത്ത് ഷിർക്കാകുന്ന സഹായാർത്ഥനയുടെ പ്രമാണം എന്ത് ഖുർആാനിൽ നിന്നുമാണ് ഹദീസിൽ നിന്നുമാണ് മൻഹജ് സലഫ് അനുസരിച്ചാണ് താങ്കൾ മറുപടി പറയേണ്ടത് അപ്പോൾ ആയത്തുണ്ടോ എന്നാണ് ചോദിച്ചത് തീർച്ചയായും ഉണ്ട് വിശുദ്ധ ഖുർആൻ ആയത്തിൽ പറഞ്ഞു അതുകൊണ്ട് ആയ തോതിയില എന്ന് പറയണ്ട അപ്പോ ബഹുമാനനായ ഇവിടെ ആയത്ത് ഓതിയിട്ടുണ്ട് മുസ്ലിമരെ ആയത്ത് മാത്രമല്ല ഓതിയ പോരാ ഖുആാനും മദീസും മൻഹജ് സലഫ് സ്ഥലപ്പനുസരിച്ച് താങ്കൾ ഓതിയ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഏത് സഹാബിയാണ് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ജിന്നുകളോടുള്ള സഹായ ചോദ്യത്തിൽ

ായി മറുപടി പറഞ്ഞിരിക്കുന്നു സുഹാബിയെ ചോദിച്ചു സുഹേബിയെ പറഞ്ഞു മുഫസറിനെ ചോദിച്ചു മുപ്പസറിനെ പറഞ്ഞു അതുകൊണ്ട് ഇനി മറുപടി കിട്ടിയിട്ട് ഞാൻ പറയണ്ട വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു ഇബിസ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു െന്ന് ഞാൻ വിശദീകരണം ശേഷം പറഞ്ഞോളാം അപ്പൊ അതിനൊന്നും പറഞ്ഞിട്ടില്ല ഇപ്പൊ പറഞ്ഞത് ഇത് കഴിഞ്ഞിട്ട് എടവണ്ണ പരിപാടി ഉണ്ട് അവിടെ പറഞ്ഞോളാ ഇവിടെ തന്നെ പറഞ്ഞിരിക്കും എന്താ എടവണ്ണ പോയിട്ട് പറഞ്ഞു ചോദിച്ചു ഇവിടെ പറയും ഈ ആയത്തിൽ വസീല തെശുർക്ക് ഉണ്ട് എന്ന് ഏത് സഹാബി മനസ്സിലാക്കി എന്ന ചോദ്യത്തിനാണ് ഏത് സഹാബി പറഞ്ഞു എന്ന് എന്നല്ലേ പിടിച്ചോളൂ ഏത് സഹാബി പറഞ്ഞു എന്നല്ലേ പിടിച്ചോളൂ സുല്ലമി അബ്ബാസ് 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 തങ്ങൾ പറയുന്നു പറയുന്നു അൽ അഹ്ലിൽ ഈമാൻ എന്തെങ്കിലും പറഞ്ഞു വായിച്ചിട്ട് കാര്യം ഉണ്ടോ ഏയ് ഇതിനെ പാസെ എന്തെങ്കിലും പറഞ്ഞത് വായിച്ചാൽ മതിയോ നിങ്ങളോട് വായിക്കാൻ പറഞ്ഞതെന്താ അതപ്പഴും വായിക്കാൻ പറഞ്ഞത് കടുങ്ങനെ മുടിയറയാൻ പിടിച്ചാൽ മതിയ പിടിച്ചോടത്തെ കിട്ടാതെ അങ്ങനെ അങ്ങനെ പോകാൻ വിടൂടാ അങ്ങനെ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ ഇല്ലെങ്കിൽ തുറന്ന് സമ്മതിക്കണം

കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു എന്ന വാക്ക് വാക്ക് എന്ന് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എവിടെയും എവിടെയും കാണാത്ത കാലത്തോളം പറയാൻ ില്ല പക്ഷെ നിങ്ങളുടെ വാദത്തിലുണ്ട് വാക്ക് അബ്ബാസ് പറഞ്ഞിട്ടില്ല നിങ്ങളുടെ വാദത്തിലുണ്ട് അപ്പൊ വസീലത്ത് ശിർക്ക് എന്ന വാക്ക് എവിടെയുണ്ട് കുർത്തുബിയിലില്ല വസീർ ഷുഷിർക്ക് എന്ന വാക്ക് ഇബിൻ അബ്ബാസ് റബിയിൽ പറഞ്ഞതിലില്ല പിന്നെ വസീർക്ക് എവിടെയുള്ളത് നിങ്ങളുടെ വാദത്തിൽ